ഗുഡ് ഡോക്ടർ ഒരു ഗുഡ് വെബ് സീരീസാണ്. കുറേ നല്ല ഡോക്ടർമാർ ജോലി ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലിൻ്റെ കഥയാണത്. അവിടെ ഒരു ഡോക്ടർ യങ്ങാണ്, ഡോക്ടർ ഷോൺ മർഫി. ഓട്ടിസ്റ്റിക്കാണ്, പക്ഷേ ബ്രില്യൻ്റാണ്. പെട്ടെന്ന് രോഗം ഡയഗ്നോസ് ചെയ്യാനുള്ളൊരു പവറുണ്ട് ഈ ഡോക്ടറിന്. ഒരു ദിവസം ഒരു പയ്യനെ ആക്സിഡൻ്റായിട്ട് സ്ട്രെച്ചറിൽ കിടത്തിക്കൊണ്ട് വരുമ്പോൾ മൂന്നാല് പേരിങ്ങനെ ബലമായിട്ട് പിടിക്കുന്നുണ്ട്. ഈ പയ്യൻ കുതിരി മാറാൻ ശ്രമിക്കുന്നുണ്ട്. ഡോക്ടർ ഷോൺ അത് കാണുന്നു. അപ്പോൾ ഡോക്ടർ ഷോണ് മനസ്സിലായത് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള പയ്യനാണ്. ഡോക്ടർ പറയും, അവനങ്ങനെ പിടിക്കാൻ, അവന് ടച്ച് ചെയ്യണ ഇഷ്ടമല്ല, അവന് വിടാൻ പറയും. അപ്പോൾ കൊണ്ടുവന്ന ആൾക്കാർ പറയും, is A psychotic. അപ്പോൾ ഡോക്ടർ ഷോൺ പറയും, ഇല്ല, is autistic. ഈ പയ്യനെ MRI imaging നടത്തുമ്പോൾ ഇവനിങ്ങനെ പാനിക്കാവുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ ഷോൺ അവനെ കാമാക്കുന്നുണ്ട്. ഡോക്ടർ ഷോൺ അവനോട് പറയും, ആംബുലൻസിൽ നിന്ന് കാഷ്വാലിറ്റിയിലേക്കുള്ള ദൂരം 24 സ്റ്റെപ്സ്. അപ്പോൾ അവൻ റിപ്പീറ്റ് ചെയ്യും, 24 സ്റ്റെപ്സ്. എലവേറ്ററിൽ നിന്ന് നിൻ്റെ റൂം നമ്പർ 204-ലേക്കുള്ള ദൂരം 36 സ്റ്റെപ്സ്. നിൻ്റെ മുറിയിൽ നിന്ന് സിങ്കിലേക്കുള്ള ദൂരം 7 സ്റ്റെപ്സ്. സിങ്കിൽ നിന്ന് ടോയ്ലറ്റിലേക്കുള്ള ദൂരം 4 സ്റ്റെപ്സ്. ഡോക്ടർ ഷോൺ ഇത് പറയുമ്പോൾ പയ്യനിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവനെ കാമാവുന്നുണ്ട്, ഈസി ആയിട്ട് അവനെ ഇമേജിങ് നടത്താൻ പറ്റുന്നുണ്ട്. പെട്ടെന്ന് ഡോക്ടർ ഷോണും അവനും തമ്മിൽ കമ്പനി ആവുന്നു. ഡോക്ടർ ഷോൺ അവനോട് പറയുന്നുണ്ട്, you are like me. ഈ പയ്യനൊരു ഇമ്മീഡിയറ്റ് സർജറി വേണ്ടി വരുമ്പോഴേക്കും ഈ പയ്യൻ്റെ മാതാപിതാക്കൾ മെയിൻ സർജനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ടീമിൽ ഡോക്ടർ ഷോൺ വേണ്ട, കാരണം ഞങ്ങൾക്ക് അവനെ വിശ്വാസമില്ല, ഓട്ടിസ്റ്റിക് ആയതുകൊണ്ട്. അപ്പോൾ ഡോക്ടർ പറയും, അവനില്ലാതെ ഞങ്ങളുടെ ടീം സർജറി നടത്തില്ല, നിങ്ങൾക്ക് വേറെ ഹോസ്പിറ്റലിൽ പോകാം. അപ്പോൾ ഒരു വേറെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള പയ്യൻ പറയുന്നുണ്ട്, I want doctor Sean. ഇന്നത്തെ ഹോസ്പിറ്റലിൽ നമ്മളൊരു ഗുഡ് ഡോക്ടറെയാണ് കാണുന്നത്, ഒരു ഡോക്ടർ ഈശോയാണ് കാണുന്നത്. ഡെഫ് ആൻഡ് ഡംബായിട്ട് വരുന്ന ആളെയോട് ഈശോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതി ഡിഫറെൻ്റാണ്. ആൾക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലിട്ട് തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ തൊട്ട് സ്വർഗത്തിലെ കണ്ണുകൾ ഉയർത്തി നെടുവീർപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ ഉപയോഗിക്കുന്ന സൈൻ ലാംഗ്വേജ്, അവന് മനസ്സിലാവുന്ന ഭാഷ ഉപയോഗിക്കുക, അതാണ് സൗഖ്യപ്പെടുത്തലെന്ന് പറയാം. നമ്മൾ പലപ്പോഴും പരാതി പറയാറുണ്ട്, നമുക്ക് ചുറ്റുമുള്ളവർ പലരും നമ്മുടെ ഭാഷ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരുടെ ഭാഷ കേൾക്കാനും അവരുടെ ഭാഷ സംസാരിക്കാനും നമുക്ക് കഴിയുന്നുണ്ടോ? ഡോക്ടർ ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കണം, എഫാത്ത, തുറക്കപ്പെടാൻ, എൻ്റെ നാവും എൻ്റെ ചെവിയും.